ഇപ്പോഴും ഓഫർ നടക്കുന്നുണ്ട്. ഓഫറിന്റെ വിവരങ്ങൾ നമ്മൾ പിന്നീട് പിന്നാലെ പറയാം.
നമസ്കാരം എല്ലാവർക്കും, DAS STORIESന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ ഞാൻ വന്നിരിക്കുന്നത് ഇരിഞ്ഞാലക്കുട മന്ത്രിപുരത്തുള്ള ബാബുചേട്ടന്റെ ഓർക്കിഡ് ഫാമിലാണ് വന്നിരിക്കുന്നത്. ബാബുചേട്ടനെ പരിചയപ്പെടാനായിട്ട് നമുക്ക് കുറച്ച് വൈകിപ്പോയി, നമ്മുടെ നാട്ടുകാരനാണ്. എന്തായാലും നമുക്ക് ബാബുചേട്ടൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് ഇവിടുത്തെ വിശേഷങ്ങൾ കാണാനായിട്ട്. ഇവിടെ ഒരുപാട് ഓർക്കിഡുണ്ട്, അതുപോലെ തന്നെ ഓഫറുകളുടെ ഒരു പെരുമഴ തന്നെ ഇവിടെ ബാബുചേട്ടൻ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് ബാബുചേട്ടനോട് പരിചയപ്പെട്ടിട്ട് ആ വിശേഷങ്ങളിലേക്ക് പോകാം.
Anna Orchidsന്റെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇത് എന്റെ കയ്യിലിരിക്കുന്നത് നേരത്തെ പറഞ്ഞ ഫെലനോപ്സിസിന്റെ വെറൈറ്റീസ് ആണ്. ഇതിലിപ്പോ നമുക്ക് ഏകദേശം ഒരു പത്ത് മുപ്പതോളം കളറുകൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ ഇതിലിപ്പോ എന്റെ കയ്യിലിരിക്കുന്ന ഇതിന്റെ നമ്മൾ വില പറഞ്ഞു പോവുകയാണ്. കാരണം എന്താ വെച്ചാൽ പലർക്കും ഒരു കൺഫ്യൂഷൻ, സംശയങ്ങൾ വേണ്ട. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ വില പറഞ്ഞിട്ടാ പോണത്. ഈ ഫ്ലവറിംഗ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് അറുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിന്റെ തന്നെ നമുക്ക് മെച്യൂരിറ്റി ആയ പ്ലാന്റ് അല്ലെങ്കിൽ മീഡിയം സ്റ്റേജ് പ്ലാന്റ്സ് തുടർന്ന് ഞാൻ കാണിക്കാം. ബ്ലൂമിംഗ് സ്റ്റേജ് പ്ലാന്റ് ഇതില് ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ കണ്ട രണ്ടും മൂന്ന് സ്പൈക്കൊക്കെ വരുന്നുണ്ട് ഇതിൽ. ഓക്കെ, ഇതിൽ കണ്ട അതാ രണ്ട്, ഇത് ഒന്ന് രണ്ട്, ഇതാ മൂന്നാമത്തെ ഒരു സ്പൈക്ക് കണ്ട. അങ്ങനെ വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇത് വെറും അഞ്ഞൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇമ്പോർട്ട് ചെയ്ത നല്ല പ്ലാന്റുകളാണ് കേട്ടോ. ബ്ലൂമിംഗ് സ്റ്റേജ് പ്ലാന്റ്സ് ആണ് ഈ ഇരിക്കുന്നതെല്ലാം. ഇരുന്നൂറ്റമ്പത് രൂപയാണ് വില. ഇതിന് ഏകദേശം ഒരു പതിനഞ്ചോളം കളറുകൾ അവൈലബിൾ ആണ്. ഇതും ഈ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് ഫ്ലവർ ആവാനായിട്ട് ഒരു ത്രീ ടു സിക്സ് ത്രീ ഒരു ആറ് മാസം മുതൽ ഒരു ഒമ്പത് മാസം വരെയൊക്കെ ആകുമ്പോഴേക്കും ഫ്ലവർ ആവും ഈ സ്റ്റേജ്. ഡെൻഡ്രോബിയത്തിന്റെ തന്നെ മിനിയേച്ചർ ടൈപ്പാണ്. മിനിയേച്ചർ ടൈപ്പ് എന്ന് പറയുമ്പോൾ ഇതിൽ നമുക്ക് ഒരു മൂന്നാലഞ്ച് ആയ കോമ്പാക്റ്റും പോലെ തന്നെ ഇതിൽ പിങ്ക് അങ്ങനെ തുടങ്ങി കുറച്ച് പ്ലാന്റ്സ് ഇങ്ങനെ സെലക്റ്റീവായിട്ട് വരുന്നുണ്ട്. ഇതിന്റെ പ്രത്യേകത അറിയാം എല്ലാവർക്കും. ഇതിന്റെ അധികം ഹൈറ്റ് പോയില്ല. അതൊരു കുള്ളൻ ഇനത്തിൽപ്പെട്ടതാണ് ഈ മിനിയേച്ചർ എന്ന് പറയുന്നത് തന്നെ. പേര് പോലെ തന്നെ അതിന്റെ സൈസ് വരില്ല, പക്ഷെ ഇതിന് സ്പൈക്കുകൾ പ്ലാന്റുകൾ നല്ല തിക്കായിട്ട് വരും. ഇപ്പൊ നിങ്ങൾക്ക് കാണാം ഇതൊക്കെ ഈ കിടക്കുന്നതെല്ലാം നമ്മളിവിടെ പ്ലാന്റ് ചെയ്തിട്ടിരിക്കുന്നതാണ്. ഈ ആയാ കോമ്പാക്റ്റത്തിന്റെ ഒരു നല്ല ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. ഇത് ഇതെല്ലാം അങ്ങനെ തന്നെ കണ്ട. ഇതിന്റെ പ്രത്യേകത ഇതാണ്. ഇത് മിനി ആയ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് ഡെൻഡ്രോബിയത്തിന്റെ. അങ്ങനെ ഇത് നല്ല ഒരു അത്യാവശ്യം നല്ല എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിന്റെ നമ്മൾ ഈ പോട്ടില്ലാതെ തന്നെ നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിന്റെ ഫ്ലവറിംഗ് പ്ലാന്റിന്റെ വില അറുന്നൂറ് രൂപയാണ്. ഇതിന്റെ മിനിയേച്ചറായിട്ടുള്ള മീഡിയം സ്റ്റേജ് പ്ലാന്റ് ആണ്. മീഡിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ കാണാം ഫ്ലവർ വന്നു കഴിഞ്ഞതാണ്. ഒരു ബ്ലൂമിങ് മെച്യൂരിറ്റി ആയ പ്ലാന്റുകളാണ്. ഇത് ഇരുന്നൂറ്റമ്പത് രൂപയാണ് വില. ഡെൻഡ്രോബിയത്തിന്റെ തന്നെ മീഡിയം സ്റ്റേജ് പ്ലാന്റ്. ഈ മീഡിയം സ്റ്റേജ് പ്ലാന്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത് വാങ്ങിക്കഴിഞ്ഞാൽ തൈകൾ വാങ്ങിയാൽ നിങ്ങൾക്ക് അതിനൊരു പോട്ട് വേണം, അതിലിടാനുള്ള മീഡിയ വേണം, ഇങ്ങനെ പോട്ടിങ് ചെയ്തെടുക്കണം. പക്ഷെ ഇതിനതൊന്നും വേണ്ട. ഇതെല്ലാം പോട്ടിങ് ചെയ്ത് വേര് പിടിപ്പിച്ച ചെടികളാണ്. ഇത് നിങ്ങൾക്ക് മൂന്ന് മാസം മുതൽ ആറ് മാസത്തിനുള്ളിൽ ഇത് ഫ്ലവറിങ് സ്റ്റേജ് ആവും, ഫ്ലവറിങ് ആവും. ഇത് നിങ്ങൾ ജസ്റ്റ് കൊണ്ടുവച്ചാൽ മതി. ഇതിന്റെ പതിനഞ്ചോളം കളറുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ പതിനഞ്ചോളം കളർ എന്ന് പറയുമ്പോൾ അതിന്റെ ഫ്ലവറിംഗ് ഉള്ള പ്ലാന്റുകൾക്ക് അറുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറൊക്കെ വില വരുന്ന പ്ലാന്റുകളുടെ തൈകളും കൂടി ഇതിൽ ഉൾപ്പെടും. ഇത് ഇത് ഇതിന്റെ എല്ലാം ഞാനിപ്പോൾ പറഞ്ഞ ഒട്ടുമിക്ക പ്ലാന്റുകളുടെ എല്ലാം ഇവിടെ കോംബോ ഓഫർ നടക്കുന്നുണ്ട്. അത് എപ്പോഴും ഏത് സമയത്തും ഉള്ളതാണ്.
ഞങ്ങളുടെ കാറ്റലോഗ് സന്ദർശിച്ചാൽ ഞങ്ങളുടെ ഇതിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, എഴുപത് പന്ത്രണ്ട് എൺപത്തി ആറ് അമ്പത്തി ആറ് തൊണ്ണൂറ്റി മൂന്ന് എന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ, ഒഫീഷ്യൽ നമ്പർ അതാണ്. ആ നമ്പറിലേക്ക് നിങ്ങളൊരു ഹായ് മാത്രം അയച്ചാൽ മതി. നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ ആയിട്ട് welcome message ആയിട്ട് ഞങ്ങൾ കാറ്റലോഗിന്റെ ലിങ്ക് വരും. ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ എല്ലാ ഓഫറുകളെ കുറിച്ചുള്ള വിവരങ്ങളും എല്ലാ പ്ലാന്റുകളുടെ പിക്ചറും അതിന്റെ വില സഹിതം അതിൽ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇടത്ത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മൺസൂൺ ഓഫർ, അതേപോലെ തന്നെ ക്ലിയറൻസ് സെയില്, അതേ അതേപോലെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും ഓഫർ നടക്കുന്നുണ്ട്. ഇതാണ് നമുക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് ലഭിക്കുന്ന മീഡിയം സ്റ്റേജ് ഡെൻഡ്രോബിയം പ്ലാന്റുകൾ. ഇതിന്റെയും ഓഫർ ഉണ്ട്. ഇതിന്റെ ഏകദേശം പതിനഞ്ചോളം കളറുകൾ ലഭ്യമാണ്. ഇത് സിലോജിൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. സിലോജിൻ അതായത് ഇത് നല്ല എന്താ പറയുക ഫ്രാഗ്രന്റ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിനെ ഇതിൽ നിന്ന് നമ്മൾ ആ മറ്റുള്ള പ്ലാന്റുകളെ അപേക്ഷിച്ച് ഇതിന്റെ മുകളിൽ നിന്നാണ് മറ്റു ഡെൻഡ്രോബിയം അവർ തന്നെ മറ്റുള്ള ഓർക്കിഡ്സ് എല്ലാം മുകളിൽ നിന്നാണ് ഇതിനെ അതിന്റെ സ്പൈക്ക് വരുന്നതെങ്കിൽ ഇതിന് തീർത്തും വ്യത്യസ്തമായി ഇതിന്റെ താഴ്ഭാഗത്ത് നിന്നാണ് ഫ്ലവറുകൾ വരുന്നത്. നല്ല സുഗന്ധമുള്ള, അതായത് ഏകദേശം ഒരു അര കിലോമീറ്റർ വരേക്കും ഇതിന്റെ സുഗന്ധം പരക്കുന്ന അത്രയ്ക്കും അധികം നല്ല ഫ്ലവറിങ് ആയി കഴിഞ്ഞാൽ നല്ല സുഗന്ധമുള്ള പ്ലാന്റ് ആണ്. ഇതിന്റെ വില തൊള്ളായിരം രൂപയാണ്. ബ്രസോള നൊഡോസ എന്ന് പറഞ്ഞാൽ നല്ല വൈറ്റ് കളറിലുള്ള പൂക്കൾ തരുന്ന ചെടിയാണ്. നല്ല ബുഷി പ്ലാന്റ് ആണ്. ഇത് അങ്ങനെ അധികം കയറിങ്ങൊന്നും വേണ്ടാത്ത അത്യാവശ്യം നല്ല ചൂടിൽ ഒരു അമ്പത് പ്ലസ് ചൂടിൽ കിടന്നാലും, അതായത് ഡയറക്റ്റ് അല്ല പറയുന്നത്. ഇതിന്റെ വില വരുന്നത് തൊള്ളായിരത്തി അമ്പത് രൂപയാണ്. ഗ്രമറ്റോഫിലത്തിന്റെ ഗ്രീൻ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഇതിന് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഇതും നല്ല കൊലകുത്തി പൂക്കളുണ്ടാവുന്ന നല്ല പച്ച കളറിലുള്ള ആൾക്കാർക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന, അതുണ്ട് ഫ്ലവർ ഉണ്ടാവുമ്പോൾ നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവും, അങ്ങനത്തെ ഒരു ചെടിയാണ്. നല്ല ബുഷിയായ ഈ പ്ലാന്റിന്റെ വില എയ്റ്റ് ഫിഫ്റ്റി എണ്ണൂറ്റമ്പത് രൂപയാണ് ഇതിന്റെ വില. ഇതിന്റെ തന്നെ തൈകളാണിത്. ഇത് മുന്നൂറ് രൂപയാണ് വില. ഇത് കാറ്റ്ലിയയുടെ തന്നെ നമുക്ക് മിനിയേച്ചർ ടൈപ്പിൽ വരുന്ന, എപ്പോഴും ഈ മിനിയേച്ചർ ടൈപ്പ് എന്ന് പറയുമ്പോൾ കാറ്റ്ലിയയുടെ എപ്പോഴും എപ്പോഴും ഫ്ലവർ ഉണ്ടാവും. ഇതിന്റെ വില തൊള്ളായിരം രൂപയാണ്. ഇത് ഡെൻഡ്രോബിയത്തിന്റെ സീഡ്ലിങ്സ് ആണ്. ഇതൊരിക്കലും നമുക്ക് ഇതിനെ ഇതിനെ മറികടന്നുകൊണ്ട് പോകാൻ സാധിക്കില്ല. കാരണം എല്ലാം ജനപ്രിയമായ ഒരു സംഭവമാണ് ഇത്. കാരണം എല്ലാവരും ബഡ്ജറ്റിന് ഒതുങ്ങുന്ന രീതിയിൽ എല്ലാവരും വാങ്ങുന്ന, തുടക്കക്കാർ പ്രത്യേകിച്ചും വാങ്ങുന്ന ഒരു ഐറ്റമാണ് ഡെൻഡ്രോബിയം സീഡ്ലിങ്സ്. കയ്യിലിരിക്കുന്നത് ഒന്നര വർഷം വരെ പ്രായമായ ചെടികളാണ്. താഴെ കാണുന്ന ഈ പോട്ട്സ് എടുത്തു മാറ്റി നമ്മൾ അതേപോലെ മൂന്നര നാലിഞ്ചിന്റെ പോട്ടിലേക്ക് ഇറക്കി വെച്ച് അതിലെ കരിക്കഷ്ണങ്ങളും മറ്റു ചകിരിയുടെയോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഓടിന്റെ ഇഷ്ടികയുടെ കഷ്ണങ്ങൾ കൂടി മിക്സ് ചെയ്തിട്ട് ആ മീഡിയത്തിലാണ് ഇത് വെക്കേണ്ടത്. അങ്ങനെ വെച്ചാൽ നിങ്ങൾക്ക് എല്ലാ പരിചരണങ്ങളും ശരിയായ അളവിൽ ലഭിച്ചാൽ ത്രീ ടു സിക്സ് മന്ത്സ് ആണ് നമ്മൾ പറയുന്ന പീരീഡ്. ആറ് മാസത്തിനുള്ളിൽ ഇത് ഫ്ലവർ ആവും. ഇതിന്റെ നമുക്ക് നൂറോളം കളറുകൾ എപ്പോഴും ഏത് സമയത്തും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവും. ഇതിന് നൂറ് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. നൂറ് രൂപയുടെ പ്ലാന്റുകളാണ് ഈ കാണുന്നത്. നൂറ് രൂപയുടെ തൈകളാണ്. ഇതെല്ലാം ഡിഫറെന്റ് കളേഴ്സ് ആണ്. ഇതിന്റെ റൂട്ട്സ് തൂങ്ങി കിടക്കുന്ന ഈ പ്ലാന്റ് ബാസ്ക്കറ്റ് പ്ലാന്റുടെ കളക്ഷൻ ആണ്. ഇതിൽ ഏകദേശം നമുക്കൊരു ഇരുപതോളം കളറുകൾ നമുക്ക് കാറ്റലോഗിൽ ലഭ്യമാണ്. ഇത് എല്ലാം ബ്ലൂമിംഗ് സ്റ്റേജ് ആയ പ്ലാന്റുകളാണ്. ഇതിനെല്ലാം നമുക്ക് അറുന്നൂറ് രൂപയാണ് വില വരുന്നത്. ഈ കാണുന്നത് അവയുടെ തൈകളാണ്. ഇത് ഇരുന്നൂറ് രൂപയുടെ പ്ലാന്റ് ആണ് ഈ കാണുന്നത്. ഇത് ഇവിടുന്ന് അങ്ങോട്ട് അങ്ങോട്ട് കാണുന്ന എല്ലാം ഇതിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള ഏകദേശം മുപ്പതോളം കളറുകളുണ്ട്. റിംഗോ സ്റ്റൈലിസ് അല്ലെങ്കിൽ ഫോക്സ് സ്റ്റൈൽ എന്നറിയപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പ്ലാന്റ് ആണ്. ഇത് നമ്മൾ ഇപ്പൊ തന്നെ കാണിച്ചത്, തൊട്ട് മുൻപ് കാണിച്ച ബാസ്ക്കറ്റ് പ്ലാന്റ് ഓർക്കിഡിന്റെ പോട്ടിംഗ് പോലെ തന്നെയാണ് ചെയ്യേണ്ടത്. അത് ഹാങ് ചെയ്തിടേണ്ട പ്ലാന്റ് ആണ്. അതിന്റെ ബ്ലൂമിംഗ് സ്റ്റേജ് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിന്റെ സീഡ്ലിങ്സുകളും അവൈലബിൾ ആണ്. ഇത് നമുക്ക് ഇരുന്നൂറ് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ഒരു എട്ടോളം കളറുകൾ ഇപ്പൊ നമുക്ക് കാറ്റലോഗിൽ ലഭ്യമാണ്. കാറ്റ്ലിയ വെറൈറ്റീസിന്റെ നല്ല മനോഹരമായ കളറുകളാണ്, നല്ല വലുപ്പമുള്ള ഓർക്കിഡ്സിൽ ഏറ്റവും ഫ്ലവറിന് സൈസ് വരുന്ന വലുപ്പമുള്ള ഫ്ലവറുകളുള്ള ചെടികളാണിത് കാറ്റ്ലിയ. പക്ഷെ മറ്റുള്ള നമ്മുടെ എന്താ പറയുക ഡെൻഡ്രോബിയം, ഫെലനോപ്സിസ് തുടങ്ങിയ പ്ലാന്റുകളുടെ ഫ്ലവറിങ്ങിന്റെ അത്ര ലൈഫ് ഇല്ല. ലൈഫ് വളരെ കുറഞ്ഞ ചെടിയാണ്. പക്ഷെ വളരെ മനോഹരമായ പ്ലാന്റുകൾ, നല്ല ഫ്ലവറിങ് തരുന്ന ചെടികളാണ്. ഇവയുടെ തൈകളാണ് ഈ കയ്യിലിരിക്കുന്നത്. ഇത് ഇരുന്നൂറ് രൂപയാണ് ഇതിന്റെ വില. ഏകദേശം മുപ്പതോളം കളറുകൾ നമ്മുടെ കാറ്റലോഗിൽ അവൈലബിൾ ആണ്. ഓൺസീഡിയത്തിന്റെ, അതായത് ടുളുമിനിയയുടെ മിനിയേച്ചർ ടൈപ്പുള്ള ഫ്ലവർ ഉണ്ടാവുന്ന ചെടികളാണ്. ടുളുമിനിയയിൽ ഒത്തിരി കളറുകളുണ്ട്. നമ്മളോട് ഇരുപത്തഞ്ചോളം കളറുകൾ ലഭ്യമാണ്. ഇതിൽ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞത് എത്ര വർഷം കഴിഞ്ഞാലും ഈ പ്ലാന്റിന് അത്ര ഹൈറ്റ് വെക്കില്ല. പക്ഷെ ബുഷിയായിട്ട് വരും, നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സും ആവും. പക്ഷെ അതിൽ ഒത്തിരി അതിന്റെ സ്പൈക്കുകൾ എണ്ണം കൂടുതൽ വരും. എത്ര കുള്ളനാന്ന് നോക്കൂ, എന്റെ വിരലിന്റെ വലുപ്പമുള്ളൂ ഇത് കാണുന്നത്. അതിന്റെ ഫ്ലവർ നോക്കൂ, നല്ല മനോഹരമായ പൂക്കളാണ് ഇതിന്റെ നല്ല കളറുകളാണ്. ഈ ടുളുമിനിയെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ ഒരിക്കലും സംശയിക്കേണ്ട, അത് ബ്ലൂമിംഗ് സ്റ്റേജ് തന്നെയാണ്, മെച്യൂരിറ്റി ആയ പ്ലാന്റ് ആണ്, അത് പൂ തരുന്ന പ്ലാന്റ് ആണ്. നൂറ് ശതമാനം ഒരു സംശയത്തിനും ഇടയില്ല. അത് മൊക്കാറയുടെ ടോപ്പ് കട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇവിടെ നമ്മൾ പോട്ടിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളുടെ ഡിസ് എന്താ പറയുക ഔട്ട്ലെറ്റിന്റെ തൊട്ട് മുന്നിൽ നമ്മൾ ഇതിന്റെ ഡിസ്പ്ലേ പോലെ നമ്മൾ ഇതിൽ വെച്ചിട്ടുണ്ട്. ഇത് ഇതിന്റെ ഒത്തിരി പ്ലാന്റുകൾ നമ്മൾ സെയിലിനും കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് വണ്ടി കൊണ്ട് വരുന്ന ആൾക്കാർക്ക്, ഡയറക്റ്റ് വരുന്നവർക്ക് ഇതിന് മൺചട്ടി അതിന്റെ പേരിൽ നമുക്ക് എന്താ പറയുക കൊറിയർ ചെയ്ത് കൊടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവയെ നമ്മൾ ഇതിന്റെ ടോപ്പ് കട്ടുകൾ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു പത്ത് മുപ്പതോളം കളറുകൾ നമ്മളുടെ അടുത്ത് ടോപ്പ് കട്ട് അവൈലബിൾ ആണ്. ടോപ്പ് കട്ട് എന്ന് പറയുമ്പോൾ ഇതൊക്കെയാണ് അതിന്റെ സൈസ് വരിക. പലതിനും പല സൈസ് ആയിരിക്കും. എല്ലാം റൂട്ട് റൂട്ടോട് കൂടിയ പ്ലാന്റുകളാണ്. ഇത് ഇതിൽ പോട്ടിങ് ചെയ്യേണ്ട രീതികളെ കുറിച്ചെല്ലാം, എങ്ങനെ വ്യത്യസ്തങ്ങളായ നാല് പോട്ടിംഗ് രീതികൾ എങ്ങനെ മൊക്കാറ പോട്ട് ചെയ്യാമെന്നതിനെ കുറിച്ച് നമ്മുടെ Anna Orchidsന്റെ യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതും കൂടി ഒന്ന് റെഫർ ചെയ്യുക. അതിൽ ഇതിന്റെ മാത്രമല്ല മറ്റുള്ള ഒട്ടുമിക്ക ചെടികളുടെയും പോട്ടിംഗ് രീതികളും അതിന്റെ വളപ്രയോഗങ്ങളെ കുറിച്ചും എല്ലാം നമ്മൾ വിശദമായ വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. വേൾഡിൽ തന്നെ ഓർക്കിഡുകളുടെ രാജാവാണ്, അല്ലെങ്കിൽ ലാർജസ്റ്റ് ഓർക്കിഡ് എന്ന് അറിയപ്പെടുന്ന പ്ലാന്റ് ആണ് ഇത്. ടൈഗർ ഓർക്കിഡിന്റെ വിഭാഗത്തിൽപ്പെടുന്നതാണ്. ടൈഗർ ഓർക്കിഡിന്റെ ഇതിൽ നമുക്ക് ഒന്ന് രണ്ട് കളർ ഒന്ന് രണ്ട് ഷെയ്ഡിൽ അവൈലബിൾ ആണ്. അതില് ഇതിന്റെ ഇതിന്റെ പേര് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ബൈഹാർട്ട് ഇരിക്കുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. ഗ്രമറ്റോഫിലം സ്പെഷ്യോസം വാർ ആൽബ ടൈഗർ ഓർക്കിഡിന്റെ ഇതിൽ വരുന്നതാണ്. ആ പ്ലാന്റ് ആണ് ഇത്. ഇതെപ്പോഴും നമ്മൾ റയറായിട്ട് വരുന്നതുകൊണ്ട് മനസ്സ് പേരങ്ങനെ പെട്ടെന്ന് ക്ലിക്ക് ആവാത്തതുകൊണ്ടാണ് കേട്ടോ ടാബ് നോക്കേണ്ടി വന്നത്. അപ്പൊ ഇത് നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ്. ഇതിന്റെ കുറെ കളക്ഷനുകൾ, കുറെ എന്താ പറയുക സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്. ഇതിപ്പോ ഡിസ്പ്ലേ ഇവിടെ നമ്മുടെ ഔട്ട്ലെറ്റിൽ വെച്ചിരിക്കുന്നു എന്ന് മാത്രം. ഇതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ വില. ഇത് നിങ്ങൾക്ക് ഇന്ത്യയിലെ എവിടേക്ക് നമ്മൾ അയച്ചു തരാനുള്ള സംവിധാനമുണ്ട്. ഇവിടെ വന്നാലും നിങ്ങൾക്ക് വാങ്ങാം. തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട നമ്മുടെ ഔട്ട്ലെറ്റിൽ വന്നാലും നിങ്ങൾക്ക് വാങ്ങാനുള്ള ഒരു ഓപ്ഷനും കൂടി ഉണ്ട്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. നമ്മൾ ഓർക്കിഡ് വളർത്തുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഓർക്കിഡ് ഹോബിയായിട്ട് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഗ്രോവേഴ്സ് ആയാലും കൂടി, ഗ്രോവേഴ്സിന്റെ അടുത്ത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. എന്നിരുന്നാൽ കൂടി നമ്മൾ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ചെടികൾ വാങ്ങുമ്പോൾ ഓൺലൈൻ വഴി ആയാലും നിങ്ങളിവിടെ ഡയറക്റ്റ് വന്ന് വാങ്ങണമെങ്കിലും ഇതിന്റെ കൂടെ ഫെർട്ടിലൈസർ കൂടി ചോദിച്ചു വാങ്ങാനായിട്ട് മറക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണ്ടായാൽ മാത്രമേ നമ്മൾ ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരുന്ന ഈ ത്രീ ടു സിക്സ് മന്ത്സ് അല്ലെങ്കിൽ ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം എന്ന് പറഞ്ഞു തരുന്ന ആ പീരീഡിൽ ഫ്ലവറിങ് ആവണമെങ്കിൽ നമ്മൾ ഇതിന് ആഴ്ചയിൽ ഒരിക്കൽ എന്നോണം ഈ കണ്ടന്റ്, ഇത് കമ്പനി ഏതും ആയിക്കോട്ടെ കേട്ടോ, നമ്മളിപ്പോ ഒരു കമ്പനിയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് പറയുന്നതല്ല. നിങ്ങൾ വാങ്ങുന്ന ചെടികൾ നിങ്ങൾക്ക് ഫ്ലവർ ഉണ്ടായാൽ മാത്രമാണ് നിങ്ങൾക്ക് അതിനോടൊരു ഇൻട്രസ്റ്റ് വരുള്ളൂ. അതോടൊപ്പം തന്നെ അതിന്റെ ഫെർട്ടിലൈസർ ശരിയായ അളവിൽ ലഭിച്ചാൽ മാത്രമേ, കൊടുത്താൽ മാത്രമേ ആ ഫ്ലവറിങ് ആവൂ. അപ്പൊ ഇതിൽ വരുന്ന കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ തൈകളാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ മുപ്പത് പത്ത് പത്ത് എന്ന് പറഞ്ഞാൽ ഇത് വരുന്നുണ്ട് ആ കണ്ടന്റ്, അതായത് എൻ പി കെ തന്നെയാണ്. അതേപോലെ തന്നെ അത് വളർച്ചയ്ക്കുള്ളതാണ് ഈ മുപ്പത് പത്ത് പത്ത് എന്ന് പറയുന്നത്. അത് നമ്മൾ കൊടുത്ത് ചെറിയ തൈകൾക്ക് നമ്മളൊരു ആ ഒരു മൂന്നോ നാലോ മാസം കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ നേരത്തെ മീഡിയം സൈസ് പ്ലാന്റ് കാണിച്ചു. അത്യാവശ്യം ആ സൈസ് ആയി കഴിയുമ്പോൾ ആൾട്ടർനേറ്റീവ് ആയിട്ട് ഈ പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ് മിറാക്കിൾ മിക്സ് ആണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഈ സംഭവം നിങ്ങൾ കൊടുക്കുക. അപ്പൊ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് കണ്ടിന്യൂസ് ആയിട്ട് മാറി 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 കൊടുക്കുക. ഒരാഴ്ച ഇടവിട്ടിട്ട് നിങ്ങളുടെ കയ്യിൽ ആ പ്ലാന്റ് ഏതുവരെ ഉണ്ടോ അതുവരെ അതിന് കണ്ടിന്യൂസ് റെഗുലർ ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കണം. അത് മറന്നു പോകരുത്. ഫംഗിസൈഡ് എപ്പോഴും ഏത് സമയത്തും ഞങ്ങൾ പറയുന്നതാണ്, പത്ത് ദിവസത്തിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ടാഴ്ചയിലൊരിക്കൽ ഫംഗിസൈഡ് നിർബന്ധമായും എല്ലാ ഓർക്കിഡ്സിനും കൊടുത്തിരിക്കണം. പിന്നെ അതേപോലെ തന്നെ ഇത് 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 നമ്മൾക്ക് ഇത് പൗഡറാണ്. ഈ പൗഡർ ഡൈലൂട്ട് ചെയ്തതിന് ശേഷമാണ് ഉപയോഗിക്കേണ്ടത്. റേഷ്യോ ഇതിന് ഈ ടിന്നിന് മുകൾ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഒപ്പം തന്നെ നമുക്കൊരു ഡൈലൂട്ട് ചെയ്യാണ്ട് വൺസ് ഇത് ഡയറക്റ്റ് യൂസ് ചെയ്യാവുന്ന ഒരു സംഭവം വരുന്നുണ്ട്. ഇതേ ഇതേ കണ്ടന്റ് തന്നെ, അതായത് പതിമൂന്ന് ഇരുപത്തി ഇരുപത്തി ഏഴ് അതേപോലെ തന്നെ മുപ്പത് പത്ത് പത്ത് എന്നുള്ള ഓർക്കിഡിന്റെ ഗ്രോത്തിനും ഫ്ലവറിങ്ങിനും വരുന്ന സംഭവങ്ങളും ഇതിൽ വരുന്നുണ്ട്. ഓർക്കിഡുകളിൽ ഏറ്റവും വില്ലനായി വരുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഒച്ചുകൾ. ഈ ഒച്ചുകളെ നമ്മൾക്ക് ഈ ചെടികൾ ഒച്ചുണ്ടെന്ന് സംശയിക്കുന്ന ചെടികൾ അല്ലെങ്കിൽ എല്ലാ ചെടികളിലും ഇത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഒരു ലിറ്ററിന്റെ ഒരു ബോട്ടിലാണ് ഈ വരുന്നത്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് അതിന്റെ വില വരുന്നത്. ഇത് നിങ്ങൾക്ക് കുറേ നാൾ ഉപയോഗിക്കാനുള്ളതുണ്ടാവും. ക്ലേ ബോൾ അത് നമ്മൾ കേരളത്തിലെ കാലാവസ്ഥയിൽ അധികം ആൾക്കാർ മേടിക്കാറില്ല, എന്നാലും വാങ്ങുന്നവരുണ്ട്. അതും നിങ്ങൾക്ക് ഇവിടെ നമ്മുടെ കാറ്റലോഗിൽ അവൈലബിൾ ആണ്. ദാസ് സ്റ്റോറീസിന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അല്ലെങ്കിൽ പുതിയതായിട്ട് ഈ വീഡിയോ കാണുന്ന നമ്മുടെ ദാസ് സ്റ്റോറീസിന്റെ എല്ലാ പ്രേക്ഷകർക്കുമായിട്ട് നമ്മൾ ഈ ഓഫർ, നാളെ തീരാൻ പോകുന്ന ഈ ഓഫർ നമ്മൾ ഒരാഴ്ച കൂടി, അതായത് ഇരുപതാം തീയതി വരേക്കും, പതിമൂന്നാം തീയതി തീരേണ്ട ഓഫറാണ്, അത് ഇരുപതാം തീയതി വരേക്കും നമ്മൾ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. അതാണ് സന്തോഷ വാർത്ത. തീർന്നിട്ടില്ല. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഇതിന്റെ കൂടെ ആ ഏഴ് ഐറ്റം എന്നുള്ളത് ഒരു മൂന്ന് ഐറ്റം കൂടി കൂട്ടിയാണ്. മൂന്ന് ഐറ്റം എന്ന് പറഞ്ഞാൽ ചില്ലറക്കാരൊന്നല്ല, നമ്മൾ പറഞ്ഞ അതെ ഇപ്പൊ പുതിയത് വന്നതാണ് ഫെലനോപ്സിസ്. ഈ ഓഫർ തുടങ്ങുന്ന സമയത്ത് ഫെലനോപ്സിസ് ഫ്ലവറിംഗ് ഉണ്ടായില്ല. ഇപ്പൊ നമ്മൾ ഈ ഫെലനോപ്സിസിന്റെ ഫ്ലവറിംഗ് പ്ലാന്റ് കൂടി നമ്മൾ ഇതിന്റെ കൂടെ ആഡ് ചെയ്യാണ്. അതോടൊപ്പം തന്നെ മൊക്കാറ, മൊക്കാറ ഏഴെണ്ണം എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഒരു മൊക്കാറ ഫ്രീ. അത് ഇരുപതാം തീയതി വരേക്കും ആ ആ ഒരു ഓഫർ നിലവിലുണ്ടാവും. അതേപോലെ ഫെലനോപ്സിസ് ഫ്ലവറിങ് ഫ്ലവറിങ് നിങ്ങൾ ഏഴെണ്ണം എടുക്കുമ്പോൾ ഒരു ഫ്ലവറിംഗ് പ്ലാന്റ് ഈ ഇരുപതാം തീയതി വരെ നിങ്ങൾക്ക് സൗജന്യം. കൂടാതെ നിങ്ങൾ ഏഴ് ഫെലനോപ്സിസിന്റെ മീഡിയം സ്റ്റേജ് വാങ്ങുമ്പോൾ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് സൗജന്യമായിട്ട് ലഭിക്കും. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ദാസ് സ്റ്റോറീസിന്റെ പ്രേക്ഷകർക്കായി അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിനായി നമ്മൾ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഒപ്പം ഒരാഴ്ച കൂടി നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണെന്ന് വിവരം കൂടി അറിയിക്കുകയാണ്.
Anna Orchidലെ വിശേഷങ്ങൾ എല്ലാവരും കണ്ടില്ലേ?
വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് തരം ഓർക്കിഡുകളുടെ സെക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. ഓഫറുകളുടെ പെരുമഴ തന്നെ ബാബു ചേട്ടൻ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് നിങ്ങൾ എത്തിക്കുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം എവിടെ വരുന്നത്?
ഇത് ഇരിഞ്ഞാലക്കുട, തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട. തീർച്ചയായിട്ടും തുടർ വീഡിയോകളിൽ നമുക്ക് ഒത്തിരി ഒത്തിരി ഓഫറുകൾ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ DAS STORIES നമ്മുടെ അയൽക്കാരനാണ്, നമുക്കപ്പോ അങ്ങനെ തള്ളിക്കളയാൻ പറ്റാത്ത ആളാണ്. അപ്പൊ നമ്മൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോസ് ഇനി DAS STORIESൽ വരും. അപ്പൊ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ചെയ്യുക.
ഓക്കെ,
ഒപ്പം ബ്രാക്കറ്റിൽ Anna Orchidsന്റെ യൂട്യൂബ് ചാനലും കൂടി ചെയ്തോളൂ കേട്ടോ.
അതെ, ബാബു ചേട്ടൻ യൂട്യൂബ് ചാനലുണ്ട്, Anna Orchid YouTube ചാനലുണ്ട്.
വലിയ മുടക്കുമുള്ള കാര്യമല്ലല്ലോ. അതെ അതെ, അല്ല നമ്മുടെ ഓഫറുകൾ യഥാസമയം നിങ്ങൾക്ക് കാണണമെങ്കിൽ ആദ്യം നമ്മളെ യൂട്യൂബ് ചാനലാണ് നമ്മൾ റിലീസ് ചെയ്യണത്.
അതെ, ഓക്കെ,
അപ്പോൾ ഓരാഴ്ചകൾ രണ്ടാഴ്ച കൂടുമ്പോൾ ഓരോ പുതിയ പുതിയ ഓഫറുകൾ ഉണ്ടാവും. ചില മിന്നൽ ഓഫറുകളൊക്കെ കാണാറുണ്ട്. അത് കാണുമ്പോൾ അപ്പൊ തന്നെ തീരൂട്ടാ. അപ്പൊ അത് നോക്കിയിരിക്കുക. എല്ലാം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് രണ്ട് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി, നന്ദി, നമസ്കാരം.
ബൈ.